കൊല്ലം ടി കെ എം കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ വാർഷികവും കുടുംബസംഗമവും നടന്നു. ക്ലബ് മിലേനിയം ടി കെ എം sixty plus എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് പഠനം പൂർത്തിയാക്കിയ അറുപത് വയസ്സ് പിന്നിട്ടവരാണ് വീണ്ടും ഒത്തുചേർന്നത്. ഓർമ്മകളുടെ വസന്തം കളിചിരികളിലും ആഘോഷങ്ങളിലും ചാലിച്ച് അവർ പഴയ കോളേജ് കുട്ടികളായി. വീണ്ടും ഒരു വസന്തം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചന്ദ്രയാൻ പ്രോജക്ടിന്റെ ഭാഗമായ ക്ലബ് അംഗങ്ങളെയും കേരളപ്രഭ പുരസ്കാരം നേടിയ സൂര്യ കൃഷ്ണമൂർത്തി, Commander of the Order of British Emperor ജേതാവ് പി എ മുഹമ്മദ് ബഷീർ, പ്രൊഫസർ വി ഗായത്രി തുടങ്ങിയവരെയും ആദരിച്ചു. പ്രൊഫസർ എം കെ സാനു ഓൺലൈനിലൂടെ മുഖ്യ പ്രഭാഷണം നടത്തി. തുടർന്ന് ബിസിനസ് മീറ്റിംഗും അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. ക്ലബ് പ്രസിഡന്റ് ആർ എസ് രത്നകുമാർ അധ്യക്ഷനായിരുന്നു. Secretary P N Veena, professor P O J Labba, college vice principal R Sajeeb, Jacob Varghese, Antony Prince, K Sreekumar, Salim Narayanan തുടങ്ങിയവർ പങ്കെടുത്തു.
പിന്നെ ഒരു കാരണവശാലും ബുദ്ധിയൊന്നും ആവശ്യമില്ല. ബുദ്ധി ഇല്ലാത്തവരാണ് കലാകാരന്മാരാവുന്നത്. ബുദ്ധിയുള്ളവര് എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒക്കെ ആവും. നിങ്ങൾ ഇത്രയും പേരുടെ മുമ്പിൽ, ഇത്രയും ബുദ്ധിയുള്ള ആളുകളുടെ മുമ്പിൽ, പ്രത്യേകിച്ചും കണക്കിൽ എനിക്ക് എൻ്റെ കൂടെ പഠിച്ച എല്ലാവരോടും എനിക്ക് ബഹുമാനമാണ്. എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ ഹൈസ്കൂളിൽ എൻ്റെ കൂടെ പഠിച്ച ഒരാൾ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രൊഫസറായിരുന്നു.
News bureau, Kottiyam.